Hi, good evening. ഞാൻ ഇന്ന് വീണ്ടും എൻ്റെ അച്ചമ്മ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഞാൻ അച്ചമ്മേനെന്ന് ക്യാമറയിൽ കാണിക്കാമെന്ന് വെച്ചിട്ട് പറഞ്ഞപ്പോൾ പുള്ളിക്കാർക്ക് ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ വീടിൻ്റെ മുകളിലോട്ടൊന്ന് കയറി വന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു കുറച്ച് ഭംഗി ഒക്കെ ഞാൻ കാണിക്കാമെന്ന് ഓർത്തിട്ടേ. പിന്നെ ആദ്യമായിട്ട് നമ്മൾ ഇപ്പം കണ്ടോ, ഓണ സീസൺ അല്ലേ? അപ്പം ഇത് കണ്ടോ, ഇഷ്ടം പോലെ കമ്മൽ ചെടിയുടെ പൂ നമുക്കിവിടെ ഉണ്ടല്ലോ. ഓണക്കാലമായി കഴിഞ്ഞാൽ കണ്ടോ ചവറ് പോലെയുണ്ട്. നമ്മളിത് ഈ പൂ പറിച്ചിട്ട് കണ്ടോ തെറുത്തെടുത്ത് നല്ല ഭംഗിയായത് അത്തപ്പൂക്കളിടാം. കണ്ടോ എന്തോരാ നോക്ക്. പിന്നെ കണ്ടോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ കണ്ടോ മല, കണ്ടോ മല, ആ മല വലിയ നേരത്തെ ആണ് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിരുന്ന ഒരു മലയാണ് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. ഇത് കണ്ടോ കുറേ തേക്ക് മരങ്ങൾ, നല്ലൊരു ഭംഗിയാണ് ഇവിടെ പൊതുവേ. കണ്ടോ. പിന്നെ കണ്ടോ ഇവിടെ വീടുകൾ അപൂർവം കണ്ടോ, ഒരുപാട് വീടുകളൊന്നുമില്ല.